ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇത്തിരി ചാളക്കറി അഥവാ മത്തിക്കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിലേക്ക് ഇത് മീൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി അത് നന്നാക്കിയിട്ടുണ്ട്. പിന്നെ വേപ്പില, മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. ഞാൻ കുറച്ച് തക്കാളി എടുത്തിട്ട് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻകറി ഉണ്ടാക്കാം. അപ്പോൾ അതാ നമ്മൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉലുവ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചുവന്നുള്ളി ചുവന്നുള്ളി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ വഴറ്റാനായിട്ട് ഇടുകയാണ്. കാന്താരി ഇട്ടിട്ടേക്കണതൊക്കെ ചെറുകാന്താരി കിട്ടിയത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി ചേർത്ത് മൂപ്പിക്കാനായിട്ടിട്ടു. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അപ്പോൾ നമ്മളിതാ മുളക് പൊടിയും രണ്ട് കാശ്മീരി മുളക് പൊടിയും അതുപോലെ സാധാ മുളക് പൊടിയും ഇട്ടു, മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായി മുളക് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തക്കാളി പേസ്റ്റ് ചേർക്കുക. ഇത് വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ചേർക്കാം. അതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വഴണ്ടു, എണ്ണ തെളിഞ്ഞ് നന്നായിട്ട് കണ്ടോ, സൈഡിലൊക്കെ എണ്ണ തെളിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. ഇന്ന് വെള്ളം കുടംപുളിയും കൂടി ചേർത്ത ശേഷം നന്നായി തിളച്ചിട്ടാണ് നമ്മളതിലേക്ക് വെള്ളം മീൻ കഷ്ണം ചേർക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുടംപുളി ഇടുകയാണ്. ഇനി തിളക്കട്ടെ. അപ്പോൾ അതാ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇടുക. ഇങ്ങനെ വെക്കണ മീൻ കഷ്ണം അന്നെടുക്കാണ്ട് പിറ്റേന്ന് അങ്ങോട്ട് എടുത്തിട്ട് കഴിക്കുക. ആഹാ, എന്താ ടേസ്റ്റ് എന്നോ! ഇപ്പോഴാണ് ആ മീനിൻ്റെ ടേസ്റ്റ് ശരിക്കറിയാം. പുളിയൊക്കെ പിടിച്ചിട്ട് പുളിഞ്ചാറും ഒരു കഷ്ണം മീനും മതി കഴിച്ച്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ നമ്മുടെ പ്രതിഷ്ഠാദിനമൊക്കെ കഴിഞ്ഞു. നല്ല രീതിയിൽ, നല്ല എന്താ പറയുക, അത്ര നല്ല ഈശ്വരൻ്റെ അനുഗ്രഹത്താലെല്ലാം നിങ്ങളുടെ പ്രാർത്ഥന നല്ല രീതിയിൽ നടന്നു. ഞങ്ങളുടെ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് അവിടെ നല്ലൊരു മഴ പെയ്തത്. നമ്മൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഷോർട്സിലാണ് ഇട്ടേക്കുന്നത്. അപ്പം നിങ്ങളത് കാണാം. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് സബ് ചെയ്യുക. നമ്മുടെ ഈ ചെറിയ കുടുംബത്തിൻ്റെ കൂടെ നിങ്ങളും പങ്കാളികളാവുക. നമ്മുടെ വീഡിയോ കാണുക. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയുക. പതിവ് പറയുന്ന പോലെ തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നത്.
അപ്പം ഇതാ ചക്കപ്പുഴുക്കും മത്തിക്കറിയാണ് ഇന്ന് നമുക്കുള്ളത്. ചക്കപ്പുഴുക്കാകുന്നേ ഉള്ളൂ. അപ്പോൾ ദാ ചക്ക ചക്ക റെഡിയാകുമ്പോഴത്തേക്കും നമ്മുടെ മത്തിക്കറിയും റെഡിയാവും. നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അധികം ചാറൊന്നും ഇല്ലാതെ തന്നെ നമ്മളത് എടുത്തിട്ടുണ്ട്. ഇന്നത്തെ മത്തിക്കറി ഇതാ റെഡിയായി. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യൂ. പലയിടത്തും പലരും പല രീതിയിലാണ് വെക്കുന്നത്. നമ്മളിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ നാളികേരം അരച്ച് വെക്കും. ആ അപ്പോൾ ഉപ്പും പുളിയും എരിവൊക്കെ പാകമായിട്ടുണ്ട്. നാളെ പുതിയൊരു വിഭവമോ വിശേഷമോ ആയി വരുന്നത് വരെ ബൈ ബൈ.